പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാം നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിന മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാം അനുസന്ധധാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീം. ഗീതാധ്യാനമാണ്. ഭഗവത്ഗീത ഇതുവരെയും വായിച്ചിട്ടില്ലാത്തവർ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ വായിക്കുവാൻ ആരംഭിക്കുക. ഭഗവത്ഗീത വായിച്ചിട്ടും അതിൻ്റെ തത്വമറിയാത്തവർ ഇന്ന് വീണ്ടും ആ ഗീത ഉപാസന വീണ്ടും ആരംഭിക്കുക. കാരണം ഇന്നാണ്, ഈ ഏകാദശി ദിവസമാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ മഹാഭാരത യുദ്ധം ആരംഭിക്കുന്നതും ഭഗവാൻ അർജുനന് ഭഗവത്ഗീതയാകുന്ന അമൃതവർഷിണി, അതായത് കർമ്മങ്ങൾ നിർവഹിക്കുവാൻ എങ്ങനെ ഒരു മനസ്സിനെ പര്യാപ്തപ്പെടുത്താം എന്ന ആ മാനസിക ഊർജം തരുന്ന ആ ഗ്രന്ഥം, ആ തത്വചിന്താപരമായ ലോകോത്തരമായ മനുഷ്യജീവനത്തിനുതകുന്ന ഏറ്റവും ശ്രേയസ്കരമായ ആ ഗ്രന്ഥം നമുക്ക് ഭഗവാൻ സമ്മാനിച്ചത് ഈ ഗുരുവായൂർ ഏകാദശി ദിവസമായിരുന്നു. പിന്നീടാണിത് ഗുരുവായൂർ ഏകാദശിയായി, ഗുരുവായൂരെ പ്രതിഷ്ഠാ ദിനമായി ഒക്കെ.